കേന്ദ്ര സർക്കാരിന്റെ മുസ്ലിം വിരുദ്ധ നയങ്ങൾ തിരുത്തുക.
Gyan vapi Masjid അടക്കമുള്ള മുസ്ലിം ആരാധനാലയങ്ങൾക്ക് നേരെയുള്ള കടന്നു കയറ്റം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് Thrikkakkara മേഖലാ ജമാഅത്ത് കൗൺസിലിന്റെ നേതൃത്വത്തിൽ.
കേന്ദ്ര സർക്കാരിന്റെ മുസ്ലിം വിരുദ്ധ നയങ്ങൾ തിരുത്തുക. മുസ്ലിം ആരാധനാലയങ്ങൾ മുസ്ലിങ്ങൾക്ക് തിരിച്ചു നൽകുക.
ജന്മം കൊണ്ട് ഞാനൊരു ഹിന്ദുവാണ്. യഥാർത്ഥ ഹിന്ദുക്കൾ എതിർക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ എന്നെ പോലെയുള്ളവർ എതിർത്തില്ലെങ്കിൽ ആരാണ് എതിർക്കേണ്ടത്? ഞാൻ വ്യാപിയിലും അതുപോലെ തന്നെ മറ്റു പല സ്ഥലങ്ങളിലും എൻ്റെ സഹോദരന്മാരുടെ ആത്മീയങ്ങളിലേക്ക് കടന്നു കയറുവാനും അതിനകത്തേക്ക് പൂജാകർമ്മങ്ങളുമായി എത്തുവാനും നടത്തുന്നതിനെ ഞാൻ എതിർക്കുന്നു, സധൈര്യം എതിർക്കുന്നു. തെറ്റാണ് ഇത്. ഇത് ഭാരതത്തിൻ്റെ മണ്ണിൽ അനുവദിച്ചുകൂടാ എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
പ്രതിഷേധ റാലി സിന്ദാബാദ്. Gyan vapi മസ്ജിദിന് നേരെയുള്ള കടന്നുകയറ്റം അവസാനിപ്പിക്കുക. ആരാധനാലയ നിയമം പൂർണ്ണതോതിൽ നടപ്പിലാക്കുക.
മോദി സർക്കാർ കേട്ടോളൂ, മോദി സർക്കാർ കേട്ടോളൂ. നാനാത്വത്തിൽ ഏകത്വം, നാനാത്വത്തിൽ ഏകത്വം, നാനാത്വത്തിൽ ഏകത്വം, നാനാത്വത്തിൽ ഏകത്വം. അതാണ് നാടിൻ സൗന്ദര്യം, അതാണ് നാടിന്റെ സൗന്ദര്യം.
കേന്ദ്ര സർക്കാരിന്റെ മുസ്ലിം വിരുദ്ധ നയങ്ങൾ തിരുത്തുക.
ഞാൻ വളരെ ശക്തമായി തന്നെ ഞാൻ ചോദിക്കുക, എൻ്റെ സഹോദരിയുടെ ഓപ്പറേഷന് ബ്ലീഡിങ് നിൽക്കാതെ വന്നപ്പോൾ ആറ് മുസ്ലിം സഹോദരന്മാരാണ് ക്യൂ നിന്ന് രക്തം കൊടുത്തത്. എൻ്റെ സഹോദരി ഇന്ന് ജീവിച്ചിരിക്കുന്നത് എൻ്റെ മുസ്ലിം സഹോദരന്മാരുടെ രക്തം ഏറ്റുവാങ്ങിയാണ്.
ആരാധനാലയ നിയമം പൂർണ്ണതോതിൽ നടപ്പിലാക്കുക. ആരാധനാലയ നിയമം പൂർണ്ണതോതിൽ നടപ്പിലാക്കുക. കേന്ദ്ര സർക്കാരിന്റെ മുസ്ലിം വിരുദ്ധ നയങ്ങൾ തിരുത്തുക. കേന്ദ്ര സർക്കാരിന്റെ മുസ്ലിം വിരുദ്ധ നയങ്ങൾ തിരുത്തുക. പ്രതിഷേധ റാലി സിന്ദാബാദ്. പ്രതിഷേധ റാലി സിന്ദാബാദ്. ജമാഅത്ത് കൗൺസിൽ സിന്ദാബാദ്. ജമാഅത്ത് കൗൺസിൽ സിന്ദാബാദ്.
ഏതെങ്കിലും പള്ളി പൊളിച്ച് പള്ളിയുടെ എവിടെ അമ്പലം കൊണ്ടുവരിക എന്ന ഒരു പരിപാടിയാണ് എങ്കിൽ പ്രിയപ്പെട്ട ഭരണാധികാരികളോട് ഞങ്ങൾ പറയുന്നു, കേരളത്തിൽ ഇത് നടക്കില്ല, ഉത്തരേന്ത്യയിൽ നടക്കുന്നുവെങ്കിൽ അതിന് അല്പായുസേ ഉള്ളൂ എന്ന് നിങ്ങൾ ചിന്തിച്ചുള്ളൂ.
ജമാഅത്ത് കൗൺസിൽ Thrikkakkara മേഖലാ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഈ പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കാലടി സർവകലാശാല മുൻ vice chancellor doctor M C Dileep Kumar sir നടത്തിയ അത്യുജ്വല പ്രഭാഷണം നമുക്കിനി പൂർണ്ണമായി കേൾക്കാം.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെയധികം നിർണായകമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നാം ശീലിച്ചു വന്ന, നാം ആർജിച്ചു വന്ന, നാം അനുഭവിച്ചു വന്ന നമ്മുടെ മതേതര കാഴ്ചപ്പാടുകൾക്ക് അപ്പുറത്തേക്ക് മതാധിപത്യത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിനെ തുറന്നു വിടുവാൻ വളരെ ശ്രദ്ധാപൂർവം ഭരണകർത്താക്കൾ നടത്തുന്നു എന്നുള്ളതാണ് എന്നെ ആശങ്കയിലാക്കുന്നത്. ജന്മം കൊണ്ട് ഞാനൊരു ഹിന്ദുവാണ്. എൻ്റെ അമ്മ രാവിലെ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. രാവിലെയും വൈകിട്ടും ഞാൻ അമ്മയുടെ ആ കണ്ഠത്തിൽ നിന്ന് ഉയരുന്ന ആ ഒരു എന്താ പറയുന്ന ദൈവിക സ്തുതി കേട്ടാണ് ഉറങ്ങിയിട്ടുള്ളതും ഉണർന്നിട്ടുള്ളതും. പക്ഷെ ഞാനൊരു ഹിന്ദുവാണ്. ഹിന്ദു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എത്രമാത്രം വലുതാണ് എന്ന് പൂർണ്ണമായ രീതിയിൽ തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? ഹിന്ദുയിസം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ സംബന്ധിച്ച് ഏവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാത്തിനെയും ചേർത്ത് നിർത്തുന്ന ഒരു രാജ്യത്തിൻ്റെ കാലഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മതേതര ഇന്ത്യക്ക് അടിത്തറ പാകിയ ഒരു വിഭാഗമാണ് ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ. അങ്ങനെ ഈ രാജ്യം ഇന്ന് ഏറ്റവും സമുന്നതമായ ഒരു രാജ്യത്തിൻ്റെ ഘടനാപരമായ പ്രക്രിയയിലൂടെ കടന്നു പോവുകയും നമുക്ക് എഴുതി വയ്ക്കപ്പെട്ട ഒരു ഭരണഘടന ജാതിയും മതവും വർഗവും വർണ്ണവും അതിനകത്തില്ല. ഏവരെയും ഒത്തുചേർക്കുന്ന ഒരു ഭരണഘടന, വിശ്വാസിക്കും അവിശ്വാസിക്കും ഒരേപോലെ തുല്യ നീതിശാസ്ത്രത്തിൻ്റെ പടവുകൾ തുറന്നു കൊടുക്കുന്ന ഒരു ഭരണഘടന അത് നിലനിൽക്കുമ്പോൾ ഇന്ന് ഭാരതം ഭരിക്കുന്നവർ ഏകാധിപത്യത്തിൻ്റെ ചെങ്കോലുമായി അഴിഞ്ഞാടുന്നു എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ് എന്ന് പറയുവാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുക. ഞാൻ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. എന്താണ് ഇന്ന് നടക്കുന്നത്? നമ്മുടെ രാജ്യം ജാതിയും മതവും വർഗവും വർണ്ണവും എല്ലാം ഒത്തുചേർന്നുകൊണ്ട് വൈവിധ്യത്തിലൂടെ സഞ്ചരിച്ച മഹാത്മാഗാന്ധിയുടെ ആ ഒരു നാട്, ഗാന്ധി നമ്മെ പഠിപ്പിച്ച ഒന്നുണ്ട്. ഗാന്ധിയുടെ രാമനോട് ചേർന്ന് നിൽക്കുന്ന ആളാണ് ഞാൻ. ഗാന്ധി പഠിപ്പിച്ച മതേതരത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ പ്രവൃത്തി കൊണ്ടും ചിന്തകൾ കൊണ്ടും അതിനോട് പൂർണ്ണമായി ഞാൻ നമസ്കരിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്തായിരുന്നു ഇന്ത്യയുടെ സ്ഥാനം? നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു കഴിഞ്ഞപ്പോൾ വൈവിധ്യമാർന്ന ജാതി മത വിശ്വാസങ്ങളും അതിനപ്പുറമുള്ള നാട്ടുരാജാക്കന്മാർ തമ്മിലുള്ള തമ്മിലടിയും അതിലെല്ലാം ചേർന്ന് വൈവിധ്യ ഭാഷകളിലൂടെ കടന്നു പോകുന്ന ഭാരതത്തിൻ്റെ സംസ്കാരത്തിൽ അടിത്തറയിലൂടെ കടന്നു വന്ന ഹിന്ദു എന്ന് പറയുന്ന ആചാരക്രമത്തിലേക്ക് പോകുന്ന ഹിന്ദുയിസം അത് ഏവരെയും സ്വീകരിച്ചിട്ടുള്ള, എല്ലാത്തിലും നന്മകൾ കണ്ടെത്തിയിട്ടുള്ള ഒരു വിഭാഗമായിരുന്നു എന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. പക്ഷേ ഇന്നെനിക്ക് വേദനയുണ്ട്.
ആ അടിത്തറ തകർക്കുവാൻ ചിലർ കരുതിക്കൂട്ടി, വളരെ കരുതിക്കൂട്ടി ചില പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ളതിനെ ശക്തമായി എതിർക്കേണ്ട ഉത്തരവാദിത്വം ഹിന്ദു എന്ന് പറയുന്ന ആ ഒരു കുലത്തിൽ ജനിച്ച എനിക്കുണ്ട് എന്ന വിശ്വാസമാണ് എന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോടൊപ്പം ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഞാൻ എന്നെ പോലെയുള്ളവർ എതിർത്തില്ലെങ്കിൽ ആരാണ് എതിർക്കേണ്ടത്? യഥാർത്ഥ ഹിന്ദുക്കൾ എതിർക്കേണ്ട ഒരു കാര്യമാണ്. ഗ്യാൻവാപിയിലും അതുപോലെ തന്നെ മറ്റ് പല സ്ഥലങ്ങളിലും എൻ്റെ സഹോദരന്മാരുടെ ആത്മീയങ്ങളിലേക്ക് കടന്നു കയറുവാനും അതിനകത്തേക്ക് പൂജാകർമ്മങ്ങളുമായി എത്തുവാനും നടത്തുന്നതിനെ ഞാൻ എതിർക്കുന്നു, സധൈര്യം എതിർക്കുന്നു. തെറ്റാണ് ഇത്. ഇത് ഭാരതത്തിൻ്റെ മണ്ണിൽ അനുവദിച്ചുകൂടാ എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ബഹുമാനപ്പെട്ട ഷാ വളരെ വ്യക്തമായിട്ട് നിയമവശങ്ങളെക്കുറിച്ച് പറയും. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയമെന്ന നിലയിൽ, കോടതിയുടെ ചില തീരുമാനങ്ങൾ എടുത്ത ഒരു വിഷയമെന്ന നിലയിൽ അതിൻ്റെ മറ്റു വശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ ധാർമ്മികമായൊരു വശമുണ്ട്. ആ ധാർമ്മികതയിലേക്കാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയും, അൻപത് പ്രാവശ്യം രക്തം ദാനം ചെയ്തയാളാണ് ഞാൻ. എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള മുസ്ലിം സഹോദരിമാരും സഹോദരന്മാരും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എൻ്റെ രക്തം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതിനകത്ത് എവിടെയാണ് ജാതിയും മതവും വർഗവും വർണ്ണവും എന്ന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? ഞാൻ വളരെ ശക്തമായി തന്നെ ഞാൻ ചോദിക്കുക, എൻ്റെ സഹോദരിയുടെ ഓപ്പറേഷന് ബ്ലീഡിങ് നിൽക്കാതെ വന്നപ്പോൾ ആറ് മുസ്ലിം സഹോദരന്മാരാണ് ക്യൂ നിന്ന് രക്തം കൊടുത്തത്. എൻ്റെ സഹോദരി ഇന്ന് ജീവിച്ചിരിക്കുന്നത് എൻ്റെ മുസ്ലിം സഹോദരന്മാരുടെ രക്തം ഏറ്റുവാങ്ങിയാണ്. എവിടെയാണ് എവിടെയാണ് വ്യത്യസ്തത എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. എങ്ങനെ ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നു? നമുക്കറിയാം, പല ഘട്ടങ്ങളിലായി പലരും കടന്നു വന്ന് പോയിട്ടുണ്ട്. ഭാരതമെന്ന അല്ലെങ്കിൽ ഇന്ത്യ എന്ന ആ ഒരു യാഥാർത്ഥ്യം അത് ഇന്നോ ഇന്നലെയോ ഉണ്ടായതല്ല. കാലങ്ങൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാരോട് പൊരുതി ജയിച്ച് ആത്മാർപ്പണം നടത്തി ജീവൻ ബലിയർപ്പിച്ച ഒരു പറ്റം ആളുകളുടെ ഭൂമിയിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ജാതിയും മതവും അവിടെ ആയിരുന്നില്ലല്ലോ. നമുക്കറിയാം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടില് ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് പ്രത്യേകമായി മുന്നോട്ട് പോകുന്ന കാഴ്ചപ്പാടുകളോട് ശക്തമായ രീതിയിൽ മുൻപോട്ട് പോകുമ്പോൾ ആ ചരിത്രത്തിൽ ഏറ്റവും അധികം എന്നെ സ്വാധീനിച്ചിട്ടുള്ള, ഞാൻ എല്ലാ പ്രസംഗങ്ങളിലും പറയാറുണ്ട്, ബഹുമാനനായ അബ്ദുൽ കലാം ആസാദിൻ്റെ പ്രസംഗമായിരുന്നു. മഹാത്മാഗാന്ധി അടക്കമുള്ളവർ അവിടെ ഇരിക്കുക, ഹിന്ദുക്കളും മുസ്ലിം സഹോദരന്മാരും തമ്മിൽ തമ്മിൽ അടിക്കുവാൻ വേണ്ടി കടാരുകളും കുറുവടികളുമായി എത്തിയിരിക്കുന്ന ഒരു രംഗം ഗവാലിയ ഘാട്ട് മൈതാനത്ത് ബോംബെയിൽ. കാരണം അതെങ്ങനെ സൃഷ്ടിച്ചു എന്ന് ചോദിച്ചാൽ, ഈ രണ്ട് വിഭാഗങ്ങളെ തന്നെ, ഹിന്ദുക്കളെയും മുസൽമാന്മാരെയും തമ്മിൽ അടിപ്പിക്കുവാൻ വേണ്ടി കുതന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ അല്ലെങ്കിൽ ഭരിക്കപ്പെടുന്നവർ, ഭരിക്കുന്നവർ അവർ രംഗത്ത് വരികയും ഇവരുടെ ഇടയിൽ ഒരു വിള്ളലുണ്ടാക്കുവാൻ നിരന്തരമായ ശ്രമം നടത്തുകയും സ്വാധീനിക്കുകയും ചെയ്തതിൻ്റെ അനന്തരഫലമായി തെറ്റിദ്ധരിക്കപ്പെട്ട ഹിന്ദു മുസ്ലിം സഹോദരന്മാർ തമ്മിലടിക്കുവാൻ വേണ്ടി നിൽക്കുന്നു. ആ വേദിയിൽ നിന്നുകൊണ്ട് ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ ഏറ്റവും സമുന്നതനായ യു ജി സി പോലെയുള്ള ബാംഗ്ലൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് പോലെയുള്ളതെല്ലാം കൊണ്ടുവന്ന ആദ്യത്തെ ഇന്ത്യയുടെ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുൽ കലാം ആസാദിൻ്റെ ഒരു പ്രസംഗമുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, പരമകാരുണ്യകനായ അള്ളാഹു എൻ്റെ മുന്നിൽ വന്ന് ചോദിക്കുന്നു, ഹിന്ദു മുസ്ലിം മൈത്രി വേണോ അതോ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഹിന്ദു മുസ്ലിം മൈത്രി മതി എന്ന് പറയും എന്ന് പറഞ്ഞ മഹാനായ അബ്ദുൽ കലാം ആസാദ് നയിച്ച ഒരു പാരമ്പര്യമുള്ള ഈ മണ്ണിൽ വർഗീയതയുടെ വിഷവിത്തുകൾ ഇട്ടുകൊണ്ട് ഇന്ന് ഈ പറഞ്ഞ ചിന്തകൾക്കപ്പുറമുള്ള ഏകാത്മതയുടെ ഒരു സ്വരൂപം നിലനിൽക്കുമ്പോൾ, വൈവിധ്യതയുടെ ഒരു ഒരു സ്വരൂപത്തിൽ ഏകാത്മത നിലനിൽക്കുമ്പോൾ അതിനെ തച്ചുടയ്ക്കാൻ വേണ്ടി ഭരണവർഗങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങളെ ഒരു കാരണവശാലും നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ കഴിയുകയില്ല. അന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ കലാം ഇത് പറഞ്ഞു, അബ്ദുൽ കലാം ആസാദ് പറഞ്ഞു കഴിഞ്ഞ ഉടനെ തന്നെ ഹിന്ദുക്കളും മുസൽമാന്മാരുമായ സഹോദരന്മാരുടെ കൈകളിൽ നിന്ന് കുറുപടികളും കടാരകളും നിലത്ത് വീഴുകയും അവർ ഒന്നിച്ച് കെട്ടിപ്പുണർന്നുകൊണ്ട് കണ്ണീരൊഴുക്കിക്കൊണ്ട് അവർ മുദ്രാവാക്യം വിളിച്ചു, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക, ക്വിറ്റ് ഇന്ത്യ. ആ പാരമ്പര്യമാണ് ഇന്ത്യക്കുള്ളത് എന്ന് മറന്നു പോകരുത്. ആ പാരമ്പര്യത്തെ നശിപ്പിക്കുവാൻ കരുതിക്കൂട്ടി വർഗീയതയുടെ വിഷവിത്തുകൾ വിതച്ചുകൊണ്ട് നാല് വോട്ടിന് വേണ്ടി വളരെ മോശമായ ഭരണ സംവിധാനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അത് ശരിയാണ് എന്ന് പറയുവാൻ എൻ്റെ മനസ്സനുവദിക്കുന്നില്ല, നിങ്ങളുടെ മനസ്സനുവദിക്കുന്നില്ല. ജനാധിപത്യ ബോധമുള്ള ആരുടെയും മനസ്സതിന് കൂട്ടുനിൽക്കുകയില്ല. സത്യസന്ധമായി ചിന്തിക്കുന്നവരുടെ മനസ്സ് അതിന് കൂട്ടുനിൽക്കുകയില്ല എന്ന് പൂർണ്ണമായി വിശ്വസിക്കുകയാണ് ഞാൻ. എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നു, ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ സമൂഹത്തിൽ എൻ്റെ സഹോദരന്മാരെയാണ് ഞാൻ അഭിസംബോധന ചെയ്യുന്നത്. എവിടെയെങ്കിലും ഹിന്ദുക്കൾ ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും രീതിയിൽ അധിനിവേശത്തിലൂടെ അമ്പലങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ, പറഞ്ഞിട്ടുണ്ടോ? അബ്ബാസ് പറഞ്ഞതുപോലെ വസുദൈവ കുടുംബകം എന്ന് പറഞ്ഞാൽ ലോകമേ തറവാട്, എല്ലാത്തിനെയും ഒന്ന് ചേർക്കുന്ന ഒന്ന്. ആ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് വാക്കുകളിൽ മാത്രം പറഞ്ഞാൽ പോരാ, അത് പ്രവൃത്തിയിൽ കൊണ്ടുവരേണ്ട ഒരു കാലഘട്ടത്തിൽ ചില സ്ഥലങ്ങളിൽ അത് പറയുകയും മറ്റു ചില സ്ഥലങ്ങളിൽ അതിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ വിരോധാഭാസം എന്താണ് എന്ന് സാധാരണ ചിന്തിക്കുന്ന ഒരാൾ ചോദിച്ചാൽ അതിന് മറുപടി പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ ഇന്ന്?
ഇന്ത്യൻ പാർലമെന്റിൽ എന്താണ് നടക്കുന്നത്? മുഹമ്മദ് ഷായെ പോലുള്ള ആളുകൾ വളരെ വ്യക്തമായിട്ട് ഈ കാര്യത്തെക്കുറിച്ച്, അതിലെല്ലാം ഉപരിയായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ത്യയുടെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെക്കുറിച്ച് വളരെ വ്യക്തമായി പറയാൻ ഓണംപള്ളി മുഹമ്മദ് ഫൈസിയുണ്ട്. ഞാൻ അവരുടെ സമയവും കൂടി കവർന്നെടുക്കുന്നില്ല ഉദ്ഘാടനം എന്ന നിലയിൽ. പക്ഷേ ചില കാര്യങ്ങൾ മാത്രം എനിക്ക് പറയേണ്ടി വരും. ഇന്ത്യൻ പാർലമെന്റിൽ നടക്കുന്നത് എന്താണ്? നിയമങ്ങൾ പാസാക്കുന്നു, പ്രതിപക്ഷത്തെ നിർവീര്യമാക്കുന്നു, പ്രതിപക്ഷ എം പിമാരെ മുഴുവൻ സസ്പെൻഡ് ചെയ്യുകയാണ്. സസ്പെൻഡ് ചെയ്തിട്ട് ആരുമില്ലാത്തപ്പം ഒരു വിഭാഗം മാത്രം നിന്ന് കൈയടിച്ചുകൊണ്ട് നിയമം പാസാക്കുന്നുവെങ്കിൽ അത് ശരിയാണെന്ന് പറയുവാൻ നമുക്ക് കഴിയോ? ഒരു ജനാധിപത്യ വിശ്വാസിക്ക്, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, മതേതരത്തിൽ വിശ്വസിക്കുന്ന ഇന്ത്യയുടെ ഭരണഘടനയുള്ള ഒരു രാജ്യത്ത് ഏകാധിപത്യത്തിന്റെ ശബ്ദം ഒരു പരിധിക്കപ്പുറം കടന്നു വരുമ്പോൾ ഇത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കുവാനും പറയുവാനുള്ള ധൈര്യം നമുക്ക് നഷ്ടപ്പെട്ടാൽ നമ്മുടെ ജനാധിപത്യം നഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമുക്കറിയാം എത്ര ബില്ലുകളാ പാസ്സാക്കിയത്. ഓരോ വിഷയങ്ങളും ഹിന്ദുത്വം എന്ന് പറയുന്നത്, ഹിന്ദു എന്ന് പറയുന്നത് സഹോദരന്മാർ മറ്റ് ഇതര സമുദായത്തിൽപ്പെട്ടവരെ നെഞ്ചോട് ചേർത്ത് വെക്കേണ്ടവരാണ്. അവരുടെ കണ്ണുനീരൊപ്പുവാൻ, അവരോടൊപ്പം നിൽക്കുവാൻ, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പടപൊരുതാൻ, അവരെ ഒന്നായി കാണുവാൻ. വ്യത്യസ്തമായ വിചാരധാരകളുണ്ടാകാം, വ്യത്യസ്തമായ ചിന്തകളുണ്ടാകാം, ആരാധനാക്രമങ്ങളുണ്ടാകാം. അത് പരസ്പരം ബഹുമാനിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയുടെ പാരമ്പര്യം അതാണ്. പലരും ചിന്തിച്ചു ഒരു കാലഘട്ടത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു കഴിഞ്ഞാൽ ഈ സ്വാതന്ത്ര്യം നിലനിൽക്കുമോ എന്ന് പലരും ചിന്തിച്ചു, സംശയിച്ചു. കാരണം ഇത്രമാത്രം വൈവിധ്യതയുള്ള സംസ്കാരമുള്ള ഒരു രാജ്യം, ആ രാജ്യം വീണ്ടും ഛിന്നഭിന്നമാകുമോ എന്ന് പലരും സംശയിച്ചു. ജവഹർലാൽ നെഹ്റുവിനെ പോലെയുള്ളവർ, അന്നത്തെ ആചാര്യന്മാരായിട്ടുള്ള പലരും, അന്ന് ഭരിച്ചവരെല്ലാം ഒത്തുചേർന്നുകൊണ്ട് ജാതിയും മതവും വർഗവും വർണ്ണത്തിനപ്പുറം ദേശീയ ബോധത്തിന്റെ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യ ചരിത്രത്തിൽ പുതിയ സൃഷ്ടികൾ സൃഷ്ടിച്ചു. ആ സൃഷ്ടികൾ ഇന്ന് മാറിമറിക്കപ്പെടുന്നു അല്ലെങ്കിൽ മാറ്റപ്പെടുന്നു എന്ന് പറയുമ്പോൾ ജനാധിപത്യം നശിക്കുന്നു അല്ലെങ്കിൽ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്നു എന്ന് പറയേണ്ടി വരും. എന്തുകൊണ്ട് നമുക്കത് പറഞ്ഞുകൂടാ? ഈ തെറ്റുകൾക്കെതിരെ അതാര് ഭരിച്ചാലും ഏത് വ്യക്തി ഭരിച്ചാലും ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ടാൽ അത് ചോദ്യം ചെയ്യാനുള്ള ധാർമ്മികത നാം ഏറ്റെടുക്കുന്നില്ല എങ്കിൽ എവിടെ ചെന്ന് നിൽക്കും വിഷയങ്ങൾ? സുപ്രീം കോടതിയിൽ ചില വിധികളുമായി ബന്ധപ്പെട്ടിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഇവ ചന്ദ്രചൂഡ് അടക്കമുള്ളവരുടെ ചില വിധികൾ കുറേയൊക്കെ ആശ്വാസം നൽകുന്നുണ്ട് ജനാധിപത്യ ബോധത്തിൽ എന്നതൊഴിച്ചാൽ മറ്റു പല കാര്യങ്ങളെയൊക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ അടിച്ചമർത്തപ്പെടുന്നു എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാം. പഴയ കാലഘട്ടങ്ങളിൽ നിന്ന് പുതിയ കാലഘട്ടം വന്നു, പുതിയ ഭരണ സംവിധാനങ്ങൾ വന്നു, രാഷ്ട്രീയ മാറ്റങ്ങളുണ്ടായി. പക്ഷേ ആധിപത്യം ഏകാധിപത്യത്തിലേക്ക് പോകുമ്പോൾ അത് വെച്ചുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരുടെ ആരാധനാലയങ്ങൾ അതിനെതിരെ ശബ്ദമുയർത്തുന്നവർക്കെതിരെ ഞാനും ശബ്ദമുയർത്തും, ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാകും. അതാണ് എനിക്ക് പറയുവാനുള്ളത്. ആമുഖമായി തന്നെ ഞാൻ അടിവരയിട്ട് പറയുക, ഞാനും ഞാൻ വിശ്വസിക്കുന്ന, എന്നോടൊപ്പം വിശ്വസിക്കുന്ന എന്നെ പോലെയുള്ള ആളുകളും നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ളതാണ്. ഈ ഭരണാധികാരികൾക്ക് കുട പിടിക്കുവാൻ, ചൂട്ട് പിടിക്കുവാൻ ഞങ്ങളെ പോലെയുള്ളവരൊരിക്കലും ഉണ്ടാകില്ല. അത് ആത്മാഭിമാനത്തോടുകൂടി പറയുന്നു. ശരിയും തെറ്റും ഏറ്റുമുട്ടുമ്പോൾ ശരിപക്ഷത്ത് നിൽക്കുവാനാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. തെറ്റും ശരിയും എന്നുള്ളത് ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെങ്കിലും അതിലൊരു ടോസിട്ട് ചിന്തിക്കേണ്ട ഒന്നല്ല അത്. ഏതാണ് ശരി എന്നും അത് ശരിയാണെന്ന് ബോധ്യം വന്നാൽ തുറന്നു പറയുവാനുള്ള ധൈര്യവും നമ്മൾ ആർജിച്ചേ പറ്റൂ എന്നുള്ളത് തന്നെയാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിലേക്ക് ഞാൻ കൂടുതലായി കടക്കാതെ ഞാൻ ചോദിക്കുന്നു, ഇന്ത്യൻ പാർലമെന്റിൽ എങ്ങനെയായിരുന്നു നെഹ്റു ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ? ഇന്ത്യൻ പാർലമെന്റിൽ പതിമൂന്ന് അംഗങ്ങളുള്ള എ കെ ഗോപാലിനെ പ്രതിപക്ഷ നേതാവാക്കി വെച്ചുകൊണ്ട് ഇന്ത്യയുടെ ഭരണം നിയന്ത്രിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ സ്മരിക്കാതെ പോകാൻ കഴിയുമോ? നമുക്കെങ്ങനെ സ്മരിക്കാതെ പോകാൻ കഴിയുമോ? ആ ചോദ്യം വളരെ പ്രസക്തമാണ് ഇന്ന്. പ്രത്യേകിച്ച് പാർലമെന്റിൽ ഇന്ന് നടക്കുന്ന ഈ സ്വജന പക്ഷപാതവും ഇതര സഹോദരന്മാർക്കെതിരെയുള്ള ബില്ലുകളുടെ അവതരണവും അതിലെല്ലാം കൂടിക്കുഴഞ്ഞു നിൽക്കുന്ന ദേശീയബോധത്തിനപ്പുറം വർഗീയതയുടെ ചിറക് വിരിച്ചുകൊണ്ടുള്ള അഴിഞ്ഞാട്ടവും പ്രതിപക്ഷത്തെ നിശബ്ദമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, എന്തായിരുന്നു ഇന്ത്യയുടെ പാരമ്പര്യം? അദ്ദേഹം ഒരു ഫോറിൻ ട്രിപ്പിന് മൂന്നാലഞ്ച് ദിവസത്തെ ട്രിപ്പിന് പോയപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം അറിയുന്നു പ്രതിപക്ഷ നേതാവായ എ കെ ഗോപാലൻ ആശുപത്രിയിലാണ്. അന്ന് അദ്ദേഹം രണ്ട് ദിവസത്തെ ആ വിദേശയാത്ര വെട്ടിക്കുറച്ച് വരുമ്പോൾ അദ്ദേഹം പറയുന്നു, എൻ്റെ പ്രതിപക്ഷ നേതാവ്, എൻ്റെ പ്രതിപക്ഷ നേതാവ്, പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവ് ആശുപത്രി കിടക്കയിലാണ്, എൻ്റെ സാമീപ്യം ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഓടിയെത്തിയ ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇരുന്ന കസേരയിൽ ഇന്നിരിക്കുന്ന ആളിന് ആ പാരമ്പര്യം നിലനിർത്താൻ കഴിയുന്നുണ്ടോ എന്ന ചോദ്യം പ്രസക്തമായി നിലകൊള്ളുകയാണ്. നമ്മൾ ആലോചിക്കേണ്ട കാര്യം തന്നെയാണ്. എത്രമാത്രം വിശാലമായ കാഴ്ചപ്പാട്, എത്രമാത്രം സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, കരുണയുടെ വാക്കുകൾ, അതിനപ്പുറം ദേശീയ ബോധത്തിൽ ഊന്നൽ നൽകി നിന്നുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു കൊണ്ടുപോയ ആ ഒരു നേതാവൊക്കെ ഇരുന്ന സ്ഥലത്ത് തീൻമൂർത്തി ഭവനില് ഇന്ന് ആ ലൈബ്രറി എന്താ പ്രൈം മിനിസ്റ്റേഴ്സ് ലൈബ്രറി എന്ന് പേര് മാറ്റിയിരിക്കുക, ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരെടുത്ത് മാറ്റുകയാണ്.
ഗാന്ധിയുടെ സ്ഥാനത്ത് ഗോഡ്സെയുടെ പേര് വെക്കുന്നു, ഗോഡ്സെയ്ക്ക് വേണ്ടി അമ്പലം പണിയുന്നു, മഹാത്മാഗാന്ധിയുടെ പ്രതിമകൾ തകർക്കുന്നു. ഇത് ഭാരതത്തിൽ കാണുമ്പോൾ ഇത് ചോദ്യം ചെയ്യുവാൻ എനിക്കും നിങ്ങൾക്കും കഴിയുന്നില്ലെങ്കിൽ നമ്മൾ മഹാത്മാജിയെ രാഷ്ട്രപിതാവ് എന്ന് സ്നേഹപൂർവ്വം വിളിക്കുവാൻ നമുക്ക് കഴിയുമോ? അതിനോടൊപ്പം നിൽക്കുവാൻ നമുക്ക് കഴിയണം. ഗാന്ധിജിയുടെ ഗാന്ധിജി കണ്ട ഇന്ത്യ, അദ്ദേഹം ഒരു ക്രിസ്തു മതവിശ്വാസിയാണോ എന്ന് ചോദിച്ചാൽ ക്രിസ്തു മതവിശ്വാസിയായിരുന്നു. അദ്ദേഹം മുസ്ലിം വിശ്വാസിയാണോ എന്ന് ചോദിച്ചാൽ മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസങ്ങളെ നെഞ്ചിലേറിയ ആളായിരുന്നു. അദ്ദേഹം ഹിന്ദു മതത്തിൽ വിശ്വസിച്ചോ എന്ന് ചോദിച്ചാൽ ഹിന്ദു മതത്തിൽ വിശ്വസിച്ചു എന്ന് പറയും. അതാണ് ഇന്ത്യയുടെ പാരമ്പര്യം. നമ്മൾ മനസ്സിലാക്കണം. ആ പാരമ്പര്യം ഈശ്വര അല്ലാ തേരേ നാം എന്ന് പറഞ്ഞുകൊണ്ട് വെടിയുണ്ടകൾക്ക് മുൻപിൽ പിടഞ്ഞു വീണ് മരിച്ച, ഇന്ത്യ ഒന്നായി കാണണമെന്ന് ആഗ്രഹിച്ച മഹാത്മാഗാന്ധിയുടെ പിന്തുടർച്ച അവകാശികളാണ് ഞാനും നിങ്ങളുമെങ്കിൽ ഇന്ന് നടക്കുന്ന ഈ പ്രവർത്തനങ്ങളെ ശക്തമായി എതിർക്കുവാൻ ധാർമ്മികമായ ഉത്തരവാദിത്വം എനിക്കും നിങ്ങൾക്കുമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാൻ ദീർഘമായി പറഞ്ഞു പോകുന്നില്ല. മറ്റ് വിഷയങ്ങൾ ഒരുപാടുണ്ട്, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഞാൻ വ്യക്തമായിട്ട് പറയുന്നു, ഏതെങ്കിലും പള്ളി പൊളിച്ച് പള്ളിയുടെ അവിടെ അമ്പലം കൊണ്ടുവരിക എന്ന ഒരു പരിപാടിയാണ് എങ്കിൽ പ്രിയപ്പെട്ട ഭരണാധികാരികളോട് ഞങ്ങൾ പറയുന്നു, കേരളത്തിൽ ഇത് നടക്കില്ല, ഉത്തരേന്ത്യയിൽ നടക്കുന്നുവെങ്കിൽ അതിന് അല്പായുസേ ഉള്ളൂ എന്ന് നിങ്ങൾ ചിന്തിച്ചുകൊള്ളൂ. അല്പായുസാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചുകൊള്ളൂ. എങ്ങനെയും ഭരണം പിടിക്കണമെന്ന് കരുതിക്കൊണ്ട്, ഏത് വിധത്തിലും അധികാരത്തിലെത്തണമെന്ന് കരുതിക്കൊണ്ട്, ഏത് വിധ്വംസക പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ട്, ജാതിയും മതവും വർഗവും വർണ്ണവും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു കൊടിയുടെ നിറം മാത്രം മുൻനിർത്തിക്കൊണ്ട് അത് ഹിന്ദുവിൻ്റേതാണ് എന്ന് പറയുന്നുവെങ്കിൽ ഹിന്ദുവായ ഞാൻ എതിർക്കുന്നു. അത് ഹിന്ദുയിസമല്ല. ഈ ചെയ്തികൾ ഹിന്ദുക്കൾ ഏറ്റെടുക്കുകയില്ല. അതിനോട് ചേർന്ന് നീള ഭിക്ഷാന്തേഹികൾ പലതും കിട്ടുവാൻ വേണ്ടി നിൽക്കുന്നുണ്ടാവാം. യഥാർത്ഥ ഹിന്ദുവിൻ്റെ മനസ്സിൽ ഒന്നേയുള്ളൂ, ഈ പറഞ്ഞ ചെയ്തികൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന അടിവരയിട്ട് പറയുന്ന ചിന്തിക്കുന്ന ഒരു വിഭാഗം വളർന്നു വരുന്നുണ്ട്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരോട് ഈ സായം സന്ധ്യയിൽ നല്ല പ്രസംഗങ്ങൾ കേൾക്കാൻ നമ്മൾ കാത്തിരിക്കുക. ഞാൻ ഉൾപ്പെടെ എനിക്ക് രണ്ടുപേരുടെയും പ്രസംഗം കേൾക്കണം, മുഖ്യപ്രഭാഷണവും കേൾക്കണം, അതുപോലെ തന്നെ ഓണമ്പള്ളി മുഹമ്മദ് ഫൈസിയുടെ പ്രസംഗവും കേൾക്കണം. അത് കഴിഞ്ഞേ ഞാൻ പോവുകയുള്ളൂ. ഞാൻ ഒന്ന് ചോദിച്ചുകൊള്ളട്ടെ, നിർത്തുക ഞാൻ. നാം എങ്ങോട്ട് പോകുന്നു? നമ്മൾ എങ്ങോട്ടാണ് ഈ യാത്ര? എങ്ങോട്ടാണ് പോകുന്നത്? മണിപ്പൂരിലുണ്ടായ സംഭവ വികാസങ്ങൾ. മണിപ്പൂർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ബി ജെ പി ഗവൺമെന്റ് അല്ലേ? മണിപ്പൂരിൽ വിഷയങ്ങളുണ്ടായ വംശഹത്യ നടത്തപ്പോൾ നൂറുകണക്കിന് ആളുകൾ മരിച്ചു വീഴുന്ന സാഹചര്യം വന്നപ്പോൾ സഹോദരിമാരെ പോലും നടുറോഡിൽ വലിച്ചിഴച്ച് കൊണ്ടുപോയി വളരെ മോശമായ രീതിയിൽ അവരോട് പെരുമാറുമ്പോൾ ഇന്ത്യയുടെ ആസ്ഥാനത്ത് ഡൽഹിയിൽ സന്തോഷത്തോടു കൂടി ചിലർ ഇങ്ങനെ ഇരുന്ന് ചിരിക്കുന്നു. നിർത്തൂ ഈ കാപട്യമെന്ന് പറയുവാനുള്ള ഉത്തരവാദിത്വം ഇന്ത്യ ഭരിക്കുന്നവർക്കില്ലേ? ഞാൻ പറയുന്നത് പലതും കണ്ടില്ല എന്ന് നടിക്കുന്നു, ചിലത് കേട്ടില്ല എന്ന് നടിക്കുന്നു. സ്വന്തം കാര്യങ്ങളിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട്, ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞുകൊണ്ട്, ദേശീയബോധം അപ്പാടെ കുഴിച്ചു മൂടിക്കൊണ്ട്, ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട്, ഏകാധിപത്യത്തിന്റെ സ്വരമുയർത്തിക്കൊണ്ട് എത്ര നാൾ ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്ന് ഞാൻ സംശയിക്കുകയാണ്. ഞാനത് പറയുമ്പോൾ എനിക്ക് വേദനയുണ്ട്. ഞാനിപ്പോഴും ഓർക്കുന്നു, ഞാൻ വളർന്ന് ജനിച്ചു വളർന്നത് ഒരുപാട് ക്രിസ്ത്യൻ സഹോദരന്മാരുള്ളൊരു സ്ഥലത്താണ്. മുപ്പത്തഞ്ച് വർഷമായിട്ട് കാക്കനാട് തന്നെ ഉള്ളയാളാണ് ഞാൻ. ഞാൻ വീട് വെച്ച് താമസിച്ച് മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ ജനിച്ച സ്ഥലത്ത് എൻ്റെ തൊട്ട് അയൽവക്കത്തുള്ള എൻ്റെ കൂട്ടുകാരൻ സക്കറിയ, അമ്മ ചായയും അതുപോലെ വടയും ഒക്കെ തരുന്നൊരു സമയം, കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ എൻ്റെ കൂട്ടുകാരൻ വന്ന് എന്നെ തള്ളി മാറ്റിയിട്ട് എൻ്റെ അമ്മ ഗൗരിക്കുട്ടി അമ്മയുടെ മടിയിൽ കയറിയിരിക്കും. ഞാൻ ഈ അമ്മച്ചിയുടെ മോനാണെന്ന്. ആ അമ്മച്ചിയുടെ മോൻ തന്നെയാ കേട്ടോ എന്ന് എൻ്റെ അമ്മ അവനോട് പറയും. എത്ര സ്നേഹത്തോടു കൂടി, എത്ര സന്തോഷത്തോടു കൂടി, യാതൊരു വിഭാഗീയതയുമില്ലാതെ, യാതൊരു ചിന്തയും വ്യത്യസ്തമായിട്ടില്ലാതെ കുഞ്ഞുനാളിൽ മുതൽ ഞാൻ കണ്ടത് അതാണ്. നമുക്കൊരുമിച്ച് നിൽക്കാൻ കഴിയണ്ടേ? ഞാൻ സുഖമില്ലാതെ ചങ്ങനാശ്ശേരി ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഞാൻ താമസിച്ചിരുന്ന ഹോസ്റ്റലിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അതിനപ്പുറത്തൊരു ഉമ്മയുണ്ടായിരുന്നു. ആ ഉമ്മ വെളുപ്പാങ്കാലത്ത് എനിക്ക് കൊണ്ട് തന്നിരുന്നത് കട്ടൻ കാപ്പി, അത് ചുക്ക് കാപ്പി. എൻ്റെ മോൻ അസുഖം മാറുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ തലയിൽ കൈവച്ച് എന്നെ ചേർത്ത് നിർത്തിയൊരു ഉമ്മയുണ്ട്. അതെൻ്റെ അമ്മയ്ക്ക് തുല്യമല്ലേ? അതെൻ്റെ അമ്മയ്ക്ക് തുല്യമല്ലേ? ഞാൻ ചോദിച്ചിരുന്നു, ഞാൻ പല പ്രാവശ്യം പോയി കണ്ടു, മരിച്ചുപോയി, മരണപ്പെട്ടു പോയി. ആ കാൽപാദങ്ങളിൽ നമസ്കരിക്കുമ്പോഴുള്ള മനസ്സുകൊണ്ട് നമസ്കരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഊർജമുണ്ട്. എന്നെ ചേർത്ത് നിർത്തിയ ഒരു ഉമ്മയുണ്ട്. ജാതിയും മതവും പറഞ്ഞുകൊണ്ടാണോ ഒരു രാജ്യം മുന്നോട്ട് പോകേണ്ടത്? ചുരുങ്ങിയ വോട്ട് ബാങ്കികൾക്ക് വേണ്ടി ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ഒരു രാജ്യത്തിന്റെ എഴുതപ്പെട്ട ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട് മനുഷ്യ മനസ്സുകളിൽ വിള്ളലുകൾ ഉണ്ടാക്കിക്കൊണ്ട് വോട്ട് നേടാമെന്ന് കരുതുന്നുവെങ്കിൽ എത്ര കാലം നിങ്ങൾ ഇങ്ങനെ പോകുമെന്ന് ഞാൻ ചിന്തിക്കുക. എത്ര കാലം നിങ്ങൾക്ക് പോകാൻ കഴിയും? എനിക്ക് സംശയമുണ്ട്, എനിക്ക് സംശയമുണ്ട്. നമുക്കൊരുമിച്ച് നിന്നേ പറ്റൂ. ഞാൻ രാഷ്ട്രീയമായി അല്ല പറയുന്നത്, സാമുദായികമായി അല്ല ഞാൻ പറയുന്നത്. ഒരു സാംസ്കാരിക തലത്തിൽ നിന്ന്, മാനവികതയുടെ തലത്തിൽ നിന്ന്, മനുഷ്യത്വത്തിൻ്റെ തലത്തിൽ നിന്ന് കൊണ്ട് ചിന്തിച്ചാൽ തെറ്റ് തെറ്റാണ് എന്ന് പറയുവാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ നമ്മൾ എവിടെ നിലകൊള്ളുന്നു എന്ന ചോദ്യം പ്രസക്തമാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ദീർഘമായ വിഷയങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഒറ്റക്കാര്യം ഞാൻ പറയാം. എല്ലാ പണ്ടുകാലം മുതലുള്ള എത്രയോ കാലഘട്ടങ്ങളിലൂടെ കടന്നുപോയി ഇന്ത്യയുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ അതിൻ്റെയൊക്കെ പുറകിൽ പല വിഷയങ്ങൾ കാണും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഏറ്റുമുട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്, നശിപ്പിക്കലുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സ്റ്റാറ്റസ് കോ എന്ന് പറയുന്ന ഒന്നുണ്ട്. അത് ബഹുമാനപ്പെട്ട നമ്മുടെ അഡ്വക്കേറ്റ് ഒരു സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് കഴിയണം. ഇന്ത്യ ഭരണഘടന അനുസരിച്ച് ഇന്ത്യ ഇന്ത്യയായി മാറിയതിനു ശേഷമുള്ള ആ ചിട്ടകളും ക്രമങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അത് മാറ്റിമറിക്കപ്പെടേണ്ട ഒന്നല്ല എന്ന് നമ്മൾ ചിന്തിക്കണം. അതിനാരെങ്കിലും ശ്രമിക്കുന്നു എങ്കിൽ അത് നോ എന്ന് പറയുവാൻ നമുക്ക് കഴിയണം. നിങ്ങൾ നടത്തിയ ഒരു ധാർമ്മികമായ ഒരു എന്താ പടമുകളിൽ നിന്ന് ആരംഭിച്ച ഒരു ജാഥ, നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉണ്ടായ ഒരാത്മാഭിമാനത്തിൻ്റെ തീക്ഷ്ണമായ ഒരു വൈകാരികതയുടെ ഒരു പ്രതിഫലനമായി യോഗം ഇവിടെ ചേരുമ്പോൾ എൻ്റെ സഹോദരന്മാരെ കണ്ട് നിങ്ങളോടൊപ്പം ഞാനുമുണ്ട് എന്ന് ഉറക്കെ പറയുവാൻ വേണ്ടിയാണ് ഞാനിവിടെ എത്തിയത്. തീർച്ചയായും എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ഗ്യാൻവാപിയുമായി ബന്ധപ്പെട്ടുള്ള സമകാലിക വിഷയങ്ങളിലെ നിയമവശങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ വേദിയിൽ വെച്ച് നടത്തിയ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷായുടെയും അഡ്വക്കേറ്റ് ഉസ്താദ് ഓണമ്പള്ളി മുഹമ്മദ് ഫൈസിയുടെയും പ്രഭാഷണങ്ങൾ ഞങ്ങൾ അടുത്ത വീഡിയോയിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കാത്തിരിക്കുക.